പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് കടക്കുന്നത്. പി വി അൻവറിന്റെയും സി കെ ജാനുവിനെയും യുഡിഎഫിൽ ഉൾപ്പെടുത്താൻ തീരുമാനം എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇരുവരെയും അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ യുഡിഎഫ് യോഗത്തിൽ ധാരണയായി എന്നൊരു വാർത്ത കൂടി പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ തന്നെ സി കെ ജാനു യുഡിഎഫിൽ ചേരാൻ താൽപര്യം അറിയിച്ചിരുന്നു. ആലുവയിലെത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കണ്ട താൽപര്യമറിയിക്കുകയും യുഡിഎഫിന് കത്തു നൽകുകയുമായിരുന്നു. യുഡിഎഫ് നേതൃത്വ യോഗത്തിൽ മുന്നണി വിപുലീകരണ ചർച്ചകൾ നടത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് തീരുമാനം. പി വി അൻവറിനെയും സി കെ ജാനുവിനെയും യുഡിഎഫിൽ ഉൾപ്പെടുത്താൻ തീരുമാനം എന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് വന്നിരിക്കുന്നത്. എന്തായാലും പി വി അൻവറും സി കെ ജാനുവും യുഡിഎഫിൽ ഉൾപ്പെടുത്താൻ തീരുമാനമുണ്ടായിരിക്കുന്നു. വിവരങ്ങളുമായി ആന്റണിയാണ് ചേരുന്നത്. ആന്റണി, ഏതായാലും തദ്ദേശ തിരഞ്ഞെടുപ്പിന് പിന്നാലെ യുഡിഎഫിലേക്ക് രണ്ട് പുതിയ അംഗങ്ങൾ കൂടി ചേരുന്നു. പി വി അൻവറും സി കെ ജാനുവും യുഡിഎഫിൽ ഉൾപ്പെടുത്താനാണ് തീരുമാനമായിരിക്കുന്നത്. എന്തായാലും നിയമസഭ മുന്നിൽ കണ്ടുകൊണ്ട് ഇത് യുഡിഎഫിന് ഗുണം ചെയ്യും എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും അൻവറിനെയും ജാനുവിനെയും ഇപ്പോൾ ഉൾപ്പെടുത്താൻ തീരുമാനമായിരിക്കുന്നത്, അല്ലേ ആന്റണി?
നിലമ്പൂർ ഈ അൻവർ, പി വി അൻവർ LDF വിട്ട് അല്ലെങ്കിൽ CPM-ഉമായുള്ള ബന്ധം ഉപേക്ഷിച്ച് വന്ന ഘട്ടത്തിൽ തന്നെ പി വി അൻവറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു തന്നെ UDF-ൽ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു കാര്യം. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് നാടകീയ സംഭവങ്ങൾ. അസോസിയേറ്റ് അംഗത്വം നൽകാമെന്നുള്ള ആദ്യത്തെ വാഗ്ദാനമൊക്കെ പി വി അൻവർ തള്ളുകയും ചെയ്തിരുന്നു. പിന്നീടാണ് പി വി അൻവർ സ്വതന്ത്രനായി മത്സരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വലിയ വിജയം UDF നേടി. അതിന് പിന്നാലെ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. വിജയം ആവർത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് UDF ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ മലപ്പുറത്ത് പി വി അൻവറിന്റെ സഹായം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ഗുണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മലപ്പുറത്ത് നമുക്കറിയാം വൻ വിജയമാണ് UDF നേടുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും പി വി അൻവറിനെ ഒപ്പം കൂട്ടാൻ ഇപ്പോൾ UDF യോഗത്തിൽ ധാരണയായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ മുന്നണി വിപുലീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. മാത്രമല്ല നേരത്തെ തന്നെ പി വി അൻവറിനെ മുന്നണിയിലേക്ക് എത്തിക്കണം അല്ലെങ്കിൽ എടുക്കണമെന്നൊരു ആവശ്യം മുസ്ലിം ലീഗ് ശക്തമായി തന്നെ ഉന്നയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് ഈ പി വി അൻവറിന്റെ ചില പ്രസ്താവനകൾ പ്രതിപക്ഷ നേതാവിനെതിരെ അടക്കം പ്രസ്താവനകൾ വന്ന ഘട്ടത്തിലാണ് വി ഡി സതീശൻ ശക്തമായി തന്നെ ഈ പി വി അൻവറിന്റെ മുന്നണി പ്രവേശത്തെ എതിർത്തത്. ഏതായാലും ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു. പി വി അൻവറിനെ ഒരു മുഴുവൻ അല്ലെങ്കിൽ പ്രധാന ഉള്ളിലേക്ക് മുഴുവനായി ഉൾപ്പെടുത്തുകയല്ല, അസോസിയേറ്റ് അംഗം എന്ന നിലയിലായിരിക്കും തൃണമൂൽ കോൺഗ്രസ്. പി വി അൻവറിന്റെ പാർട്ടി ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആണ്. തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലേക്ക് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന പോലെ ആദിവാസി നേതാവായ സി കെ ജാനുവിനെ കൂടി അസോസിയേറ്റ് അംഗമാക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. NDAയുടെ ഭാഗമായിരുന്നു സി കെ ജാനുവിന്റെ പാർട്ടി. പിന്നീട് NDAയുമായി അവർ പിണങ്ങി. കഴിഞ്ഞ ഇടയ്ക്കാണ് തനിക്കിങ്ങനെ UDFുമായി സഹകരിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യം അവർ UDFിനെ അറിയിച്ചത്. ഏതായാലും ഇപ്പോൾ സി കെ ജാനുവിനെ കൂടി എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും പി വി അൻവറിനെ UDFിലേക്ക് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ തീരുമാനമാണ്. നമുക്കറിയാവുന്ന പോലെ വലിയ ഒരു വിജയം പ്രതീക്ഷിക്കുകയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായി കൂടിയാണ് ആ തീരുമാനം. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുള്ള തീരുമാനവും ഇന്നിപ്പോൾ ചേർന്ന UDF യോഗത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ തീരുമാനങ്ങൾ വരും നിമിഷങ്ങളൊക്കെ ലഭിക്കും. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുക, അധികാരത്തിലേക്ക് എത്തുക, അതിനുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ തുടങ്ങുക എന്നുള്ളതാണ് UDFന്റെ അല്ലെങ്കിൽ ഒരു തീരുമാനം എന്ന് പറയുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പി വി അൻവറിനെ UDFിലേക്ക് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി ആന്റണി, പി വി അൻവറിനെയും സി കെ ജാനുവിനെയും UDFിൽ ഉൾപ്പെടുത്താൻ തീരുമാനം. ഇരുവരെയും അസോസിയേറ്റ് അംഗങ്ങളാക്കാനാണ് UDF യോഗത്തിൽ ധാരണയായിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ തന്നെ സി കെ ജാനു UDFിൽ ചേരാൻ താൽപര്യം അറിയിച്ചിരുന്നു. ആലുവയിലെത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കണ്ട താൽപര്യം അറിയിക്കുകയായിരുന്നു. UDFിന് കത്തു നൽകുകയുമായിരുന്നു. എന്തായാലും UDFിന്റെ നേതൃത്വ യോഗത്തിൽ മുന്നണി വിപുലീകരണ ചർച്ചകൾ നടന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഇരുവരെയും അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ UDF യോഗത്തിൽ ധാരണയായത്.